rahulgandhiക്ക് വയനാട്ടിൽ കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷം ഇത്തവണ കിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് നേതാവും MLA-യുമായ KPA Majeed. 2019 rahulgandhi പ്രധാനമന്ത്രിയാകുമെന്ന പ്രതീക്ഷ കേരളം മുഴുവൻ അലയടിച്ചുവെന്നും ഇക്കുറി അതുണ്ടായില്ലെന്നും KPA Majeed Amrita ന്യൂസിനോട്. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം UDF-ലെ ആർക്കും ഇത്തവണ കിട്ടില്ല എന്നും വിലയിരുത്തൽ. ലീഗ് സമസ്ത തർക്കങ്ങൾ മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളെ ബാധിച്ചിട്ടില്ല എന്നും രാജ്യസഭയിലേക്ക് യുവനിരയെ പരിഗണിക്കണമെന്ന ചർച്ചകളാകും ഉണ്ടാവുകയെന്നും KPA Majeed വ്യക്തമാക്കി.
തിരഞ്ഞെടുപ്പ് ഫലം അറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എല്ലാവരും ആകാംക്ഷയിൽ തന്നെയാണ്. മുന്നണി നേതാക്കളൊക്കെ തന്നെയും വലിയ ആകാംക്ഷയിലും പ്രതീക്ഷയിലും കണക്കുകൂട്ടലിലൊക്കെ തന്നെയാണ്. മുതിർന്ന ലീഗ് നേതാവും MLA-യുമായ ശ്രീ KPA Majeed നമ്മോടൊപ്പം ചേരുകയാണ്. കറക്റ്റ് ഒരു റിയലിസ്റ്റിക്കായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ലീഗ് എത്രയാണ് UDF-ൽ പ്രതീക്ഷിക്കുന്നത്?
മുസ്ലിം ലീഗിൻ്റെ ഒരു വിലയിരുത്തലിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റും ലഭ്യമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ കണക്ക്. കാരണം എവിടെ നിന്നും ഒരു നെഗറ്റീവായിട്ടൊരു പരാജയ ഭീതി ഉണ്ടാകത്തക്ക രീതിയിലുള്ള റിപ്പോർട്ടിംഗ് വന്നിട്ടില്ല. സംശയം ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞെങ്കിലും അതിനൊന്നും പിന്നെ അവിടുത്തെ വർക്കേഴ്സ്, ലീഡേഴ്സ് ആ സംശയത്തിൻ്റെ കൂടെ നിൽക്കുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജനറലായിട്ടൊരു പാർട്ടിയുടെയും ശക്തിബന്ധങ്ങൾ വെച്ചുകൊണ്ടുള്ള കണക്ക് നമുക്കുണ്ടാവും. പക്ഷേ ആ ശക്തിബന്ധങ്ങൾ വെച്ചുള്ള കണക്ക് പ്രാദേശിക ലീഡർഷിപ്പൊന്നും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്കൊരു മണ്ഡലത്തെപ്പറ്റിയും ഒരു സംശയം നേരത്തെ പ്രവചിക്കാൻ കഴിയാതിരിക്കുന്നത്. അതുകൊണ്ടാണ് 20 സീറ്റും ഞങ്ങൾ ജയിക്കും എന്നത് ഈ ലീഗിൻ്റെയും UDFിൻ്റെയും കമ്മിറ്റിയുടെ പിന്നെ വിലയിരുത്തലും ആ രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
ശരിക്കും ഈ 20 മണ്ഡലങ്ങളിൽ ഒരു മത്സരം, ശക്തമായ മത്സരം നടന്നു എന്ന് കരുതുന്ന ഒരു മണ്ഡലം ഏതായിരിക്കും?
അത് ഇത്തവണ ശക്തമായ മത്സരം നടന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമായത് വടകരയിലാണ്. വടകരയിൽ ഷാഫി വന്നത് തുടങ്ങി അവസാന ലാപ്പ് വരെ നല്ല മത്സരമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അത്രയും പേരുള്ള മത്സരം മലബാറിലും ഉണ്ടായിട്ടില്ല. തെക്കൻ ഭാഗത്ത് ചില സ്ഥലങ്ങളിൽ കാണാമെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രതീതി സൃഷ്ടിക്കത്തക്ക രീതിയിലുള്ളൊരു മത്സരം വടകരയിൽ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അവിടെ നമുക്ക് കിട്ടിയിരുന്ന വിലയിരുത്തലനുസരിച്ച് വൻ ഭൂരിപക്ഷം ഉണ്ടാവുന്നതാണ്. വൻ ഭൂരിപക്ഷം പറഞ്ഞാൽ വൻ ഭൂരിപക്ഷത്തേക്ക് ഉള്ളൊരു റിസൾട്ടായിരിക്കും വരിക എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും കണക്കുകൂട്ടൽ.
UDF സ്ഥാനാർത്ഥികൾ 20ഇടത്തും വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ആ ജയിക്കുന്ന സ്ഥാനാർത്ഥികൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടുന്നത് ഷാഫി തന്നെ ആയിരിക്കും എന്നാണോ വിലയിരുത്തൽ?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വടകരയിൽ വൻ ഭൂരിപക്ഷം ഉണ്ടാകുന്നത് പ്രയാസമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജയമാണല്ലോ. പക്ഷേ എന്നാലും UDF LDF പ്രതീക്ഷിക്കുന്നേറെ ഭൂരിപക്ഷം ഉണ്ടാകും എന്നാണ് പ്രവർത്തകന്മാരുടെ പൊതുവായിട്ടുള്ള നിഗമനം. പിന്നെ പഴയ കാലത്തെ, കഴിഞ്ഞ കാലത്തെ തെരഞ്ഞെടുപ്പിൻ്റെ അത്ര ലീഡ് ഒരു സ്ഥാനാർത്ഥികൾക്ക് എവിടെയും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ചെറിയ
അത് അത് wayanad ടിലായാലും അതേ അവസ്ഥ തന്നെയാണ്.
wayanad ടിലാണെങ്കിലും അത് തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തവണ വോട്ടർ പട്ടികയിൽ ഉള്ള ഒരു ഇത് പിന്നെ ഒരു ശുചീകരണം, അതിൻ്റെ ഒരു പിന്നെ ആളുകളുണ്ടോ ഇല്ലേ, അയാൾ മരിച്ചു പോയ സ്ഥലത്തുണ്ടോ ഇല്ലേ സംബന്ധിച്ചുള്ള ഒരു വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അവർ നടത്തിയിട്ടില്ല. നിലവിലുള്ള വോട്ടർ വെച്ച് ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ കുറവുണ്ട്. പിന്നെ അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഒരു ഊർമാശ്യം ഇന്നത്തെ തെരഞ്ഞെടുപ്പിലില്ല. അങ്ങനെ ഒന്നുണ്ട്. അതുകൊണ്ട് പൊതുവേ ഭൂരിപക്ഷം കുറയാം, പക്ഷേ പരാജയം ഒരിക്കലും UDF ഉണ്ടാവില്ല.
കഴിഞ്ഞ 2019 രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന UDF സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം കുറഞ്ഞു പോകുന്നതിനുള്ള ഒരു മുൻകൂർ ജാമ്യമാണോ?
അതല്ല, കഴിഞ്ഞ തവണ വെച്ചിട്ടുണ്ടെങ്കിൽ rahulgandhi മത്സരിച്ചതോടുകൂടി ഒരു പ്രധാനമന്ത്രി മത്സരിക്കണം. ആ രാഹുൽ ഗാന്ധിൻ്റെ എഫക്റ്റ് കേരളത്തിലെല്ലാ മണ്ഡലത്തിലും ഉണ്ടായിരുന്നു. ആ ഒരു ഇതില്ല എന്ന് പറഞ്ഞത്. കാരണം രാഹുൽ ഇവിടെ മത്സരിക്കുന്നതുകൊണ്ട് വന്നിട്ടുള്ളൊരു ഗുണപരമായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അനുകൂലമായിട്ടുള്ള സാഹചര്യം, ആ സാഹചര്യം ഇല്ല എന്നാണ് ഇതിനർത്ഥം.
എന്തുകൊണ്ടാവും അങ്ങനെ ഒരു സാഹചര്യം ഇത്തവണ കേരളത്തിലില്ലാതെ പോയത്? അദ്ദേഹം പ്രധാനമന്ത്രി ആകുമെന്നുള്ളൊരു കഴിഞ്ഞ 2019 പ്രതീക്ഷയ്ക്കൊരു മങ്ങലേറ്റോ 2024?
അല്ല, അതല്ല, അയാളാവുമെന്നുള്ളതല്ല. അന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് വരുന്നത്. ഇന്നത്തെ സാഹചര്യമല്ലോ, ഇന്നത്തെ അവ്യക്തതല്ല. അന്ന് വ്യക്തമായി വരും എന്നുള്ള നിലയിലായിരുന്നു. അതുമാത്രമല്ല, കേരളത്തിലൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി വരിക എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരാവേശം, അതിൻ്റേതായിട്ടുള്ളൊരു പ്രചോദനം മിക്ക പാർട്ടികൾക്കും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഗുണഫലം പൊതുവെ ഉണ്ടായിട്ടുണ്ട്.
CAക്കെതിരെ സമരം നടത്താൻ, പ്രക്ഷോഭം നടത്താനുമൊക്കെ ഇവിടെ LDFന്, ഇടതുമുന്നണിക്ക് മാത്രമേ സാധ്യമാകൂ എന്നൊരു സന്ദേശം താഴെത്തട്ടിൽ നടത്താനായി. അവിടെ UDFനേക്കാൾ വിജയിച്ചത് ഇടതുമുന്നണി തന്നെയായിരുന്നില്ലേ?
അതൊരിക്കലല്ല. കാരണം വെച്ചാൽ പൗരത്വ പ്രശ്നത്തിൽ അവർ നിലപാട് സ്വീകരിച്ചു, അതുപോലെ നടപ്പിലാക്കില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പൗരത്വ പ്രശ്നത്തിൻ്റെ പേരിലുള്ള എല്ലാ കേസുകളും, ഭൂരിപക്ഷം കേസുകളും പിൻവലിക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും കേസ് നിൽക്കുകയാണ്. പൗരത്വത്തിൻ്റെ പേരിൽ നടന്നിട്ടുള്ള എല്ലാ കേസുകളും, മിക്ക കേസുകളും ഇതുവരെ പൂർണ്ണമായി പിന്നെ പിൻവലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സമീപകാലത്ത് ഇപ്പോൾ CA രണ്ടാമത് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിൽ നിന്ന് പറഞ്ഞപ്പോൾ നടത്തിയിട്ടുള്ള പ്രകടനങ്ങളടക്കമുള്ള കേസ് നിൽക്കുകയാണ്. അത് മാത്രമല്ല, ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് ഇങ്ങനത്തെ ഒരു നിയമത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ബോധം ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് CAയുടെ പ്രശ്നത്തിൽ അവരുന്നയിച്ച പ്രശ്നം ഒരിക്കലും ജനങ്ങളെ പിന്നെ ആകർഷിച്ചിട്ടില്ല, അത് വോട്ടാക്കി മാറ്റാനും സാധിച്ചിട്ടില്ല.
UDF അതേ രീതിയിൽ കുറച്ചുകൂടി ഒന്ന് കോൺഗ്രസ് ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ കുറേ കൂടിയൊക്കെ പോളിംഗ് ശതമാനമൊക്കെ ഉയർത്തി കുറച്ച് കൂടുതൽ ഭൂരിപക്ഷത്തോടെ സ്ഥാനാർത്ഥികളെയൊക്കെ ഒരു പ്രതീക്ഷ, ആ രീതിയിലൊരു പ്രതീക്ഷയ്ക്ക് കൊണ്ടുവരാൻ ഒക്കെ കഴിയുമായിരുന്നില്ല? അങ്ങനെ തോന്നുന്നുണ്ടോ?
അതില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ കൊല്ലത്തിലേറെ കുറച്ചും കൂടി ആക്റ്റീവായിട്ടാണ് ഇത്തവണ ഉള്ളത്. കാരണം പഴയ മാതിരിയുള്ള അത്ര പടലപ്പടക്കോ അനൈക്യമോ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് കാണാൻ പറ്റിയില്ല. പൊതുവെ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ആക്റ്റീവായിരുന്നു. അതിൻ്റെ ഗുണഫലം ഇത്തവണ കാണുകയും ചെയ്യും.
സമസ്തയിലെ ചില ഭിന്നതകളോ ലീഗുമായിട്ടുള്ള ചില ഭിന്നതയും സുപ്രഭാതം പത്രത്തിൻ്റെ നിലപാടുകളും ഒക്കെ തന്നെ ജയപരാജയത്തെയൊക്കെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമെന്നുള്ള അങ്ങനെ എന്തെങ്കിലും ആശങ്കയുണ്ടോ?
അല്ല, ഈ പോയിന്റ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തതാണ്, ഞങ്ങൾ വിലയിരുത്തിയതാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളൊന്നും UDFൻ്റെയോ പ്രത്യേകിച്ച് ഞങ്ങളുടെ രണ്ട് മണ്ഡലങ്ങൾ ബാധിക്കുന്ന പ്രശ്നമേ വരുന്നില്ല. കാരണം അത് ഒരിക്കലൊരു പിന്നെ നമുക്കെതിരായിട്ടുള്ള ഒരു വോട്ടിംഗ് ആയിട്ട് വന്നിട്ടില്ല. വോട്ട് പ്രശ്നം നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഭീഷണിപ്പെടുത്തുകയോ നമുക്ക് വോട്ട് ശതമാനം കുറയത്തക്ക രീതിയിലുള്ള ഒരു സംഗതി ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടില്ല. സാധാരണഗതിയിൽ എതിർക്കുന്ന ആളുകൾ എതിർക്കുന്നു എന്നല്ലാതെ ഇതിൻ്റെ പേരിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഭീഷണി മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നാലും അത് കാണാൻ കഴിയും.
രാജ്യസഭാ സീറ്റ് എന്തായാലും ലീഗിന് തന്നെയായിരിക്കും, മുസ്ലിം ലീഗിന് തന്നെയാണ് ഇത്തവണ UDFൻ്റെ രാജ്യസഭാ സീറ്റ്. യുവ നേതൃത്വത്തിനായിരിക്കുമെന്ന രീതിയിലും ചില പാണക്കാട് തങ്ങളുടെ ഭാഗത്തു നിന്നും ചില പ്രതികരണങ്ങളൊക്കെ വന്നു. ആ രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്.
അത് സംബന്ധിച്ചുള്ള യാതൊരു ചർച്ചയും ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് കുഞ്ഞാലിക്കുട്ടിയാണ് രാജ്യസഭയിലേക്ക് എന്ന രീതിയിലുള്ള പിന്നെ ഫേസ്ബുക്കിൽ പല ചർച്ചകളും വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വ്യക്തത വരുത്തിയാണ് തങ്ങൾ ചെയ്തിട്ടുള്ളത്. കുഞ്ഞാലിക്കുട്ടി മത്സരിക്കുന്നില്ല എന്ന് വ്യക്തത വരുത്തി. തങ്ങളാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ ഇവിടെ മത്സരിച്ച് UDF ഭരണം കൊണ്ടുവരാൻ പരിശ്രമിക്കാനാണ് ചുമതലപ്പെടുത്തിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിനെ സംബന്ധിച്ച് അന്തിമമായി തീരുമാനമെടുത്തിട്ടില്ല. ഈ ലോകസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചെറുപ്പക്കാരെ കൊണ്ടുവരണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. അതിനവസരം കിട്ടാത്തതുകൊണ്ട് ഇക്കാര്യങ്ങളടക്കം രാജ്യസഭാ സീറ്റിൻ്റെ കാര്യം വരുമ്പോൾ പരിഗണിക്കും എന്നാണ് തങ്ങൾ പറഞ്ഞത്. അതാണ് ലീഗിൻ്റെ നിലപാട്.
വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് അതിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ആ ഒരു വോട്ടെടുപ്പ്. 4-ാം തീയതി ആ വോട്ടെടുപ്പിൽ വോട്ടെണ്ണി തുടങ്ങുമ്പോൾ എല്ലാ മുന്നണികളും വലിയ രീതിയിലുള്ള പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലൊക്കെ തന്നെയാണ്. ക്യാമറാമാൻ പ്രേമിനൊപ്പം അൽഫ്രഡ് ഡിസൂസ.